മാസ്റ്റർ പ്ലാൻ ചർച്ചയിൽ നിന്ന് പ്രതിപക്ഷ നേതാവും സംഘവും ഒളിച്ചോടിയെന്ന് മേയർ എം.കെ.വർഗീസ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മാസ്റ്റർ പ്ലാൻ വായിച്ചുപോലും നോക്കാതെ അഴിമതിയാണെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. 50 വർഷം മുന്നിൽ കണ്ടുകൊണ്ടുള്ള വികസനമാണ് ലക്ഷ്യമിടുന്നത്. ഇത് പൊതുജനങ്ങളുടെ ആവശ്യമാണ്. 10 പ്രാവശ്യമെങ്കിലും ചർച്ച ചെയ്ത വിഷയമാണിത്. ഇവരൊന്നും മാസ്റ്റർ പ്ലാൻ എന്താണെന്ന് പോലും പഠിച്ചിട്ടില്ല. 2012-ലെ മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ചിരുന്നുവെങ്കിൽ തൃശൂരിന്റെ സ്ഥിതി എന്താകുമായിരുന്നുവെന്നും മേയർ ചോദിച്ചു.
അപ്പം നമ്മളിത് വന്നതിന് ശേഷം നമുക്കറിയാം, DTP plan 1974 മുതൽ നിലനിന്നിരുന്നതാ. നമുക്ക് മനസ്സിലാക്കണം, മറ്റൊരു പ്ലാൻ വരുമ്പോഴാണ് DTP plan പോകുന്നത്. മറ്റൊരു പ്ലാൻ ഇപ്പോൾ വന്നു. അമൃത് പദ്ധതി പ്രകാരം ഇപ്പോൾ ഒരു പ്ലാൻ പുതിയത് വന്നു. 500 കോടി രൂപയാണ് ഇവിടെ 6 കോർപ്പറേഷനും രണ്ട് മുനിസിപ്പാലിറ്റികൾക്കാണ് ഇതിൻ്റെ ആനുകൂല്യം ആദ്യം കൊടുക്കുന്നത്. അതിന് 500 കോടി രൂപയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ DTP plan സ്വമേധയാ ഇതുപോലെ ഒരു മാസ്റ്റർ പ്ലാൻ പുതിയത് വന്നാൽ പോവും. അതിനെ ഇവർ എന്താ പറയുന്നതെന്ന് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. ജംഗ്ഷൻ ഞങ്ങൾ മുഴുവൻ ഇല്ലാതാക്കി. എന്ത് ജംഗ്ഷൻ ഇല്ലാതാക്കി? ഇതൊന്നും യാതൊരു തരത്തിലും ഗൗരവത്തിലെടുക്കാതെ എന്തെങ്കിലും പുലമ്പി ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല.
ഈ മാസ്റ്റർ പ്ലാൻ എല്ലാവരും അംഗീകരിച്ചതും ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതുമാണ്. 2022-ൽ കൗൺസിൽ കരട് മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ചു. 23-ൽ കരട് മാസ്റ്റർ പ്ലാൻ ഗവൺമെന്റ് വിജ്ഞാപനം ചെയ്തു. ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും കേട്ടതിനുശേഷം എല്ലാ നിയമ നടപടിയും പൂർത്തീകരിച്ച് 2023 ഒക്ടോബറിൽ കൗൺസിൽ ഫൈനൽ മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നടപടികൾ പൂർത്തീകരിച്ച് 2024 ജൂണിൽ സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. അത് ചർച്ച ചെയ്യാനാണ് കൗൺസിൽ വിളിച്ചു ചേർത്തത്. മാസ്റ്റർ പ്ലാനിനു വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ തന്റെ കൈ വരെ ഒടിച്ചവരാണ് ഇവരെന്നും മേയർ പറഞ്ഞു. അതേസമയം ഗവൺമെന്റ് അംഗീകരിച്ചുവെന്ന് പറയുന്ന മാസ്റ്റർ പ്ലാൻ 8 മാസങ്ങൾക്കു ശേഷം എന്തിനു വേണ്ടിയാണ് കൗൺസിൽ ചർച്ചയ്ക്ക് വെച്ചതെന്ന ചോദ്യത്തിന് മേയർ മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തന്ത്രമാണിതെന്നും പല്ലൻ പറഞ്ഞു. ഈ മാസ്റ്റർ പ്ലാനുമായി മുന്നോട്ടു പോയാൽ നിയമപരമായി നേരിടുമെന്നും ഈ വിഷയത്തിൽ കോൺഗ്രസും ബിജെപിയും ഓംബുഡ്സ്മാന് കൊടുത്ത കേസ് നിലനിൽക്കുന്നുണ്ടെന്നും രാജൻ ജെ പല്ലൻ പറഞ്ഞു.
എന്തിനു വേണ്ടിയാണ് മാസ്റ്റർ പ്ലാൻ വീണ്ടും കൗൺസിൽ വെച്ചത് എന്നാണ് ഞങ്ങളുടെ ചോദ്യം. അതിന് ഭരണ നേതൃത്വത്തിന് ഉത്തരവില്ല, ഭരണ നേതൃത്വം ഉത്തരവില്ല. ഞാൻ മനസ്സിലാക്കുന്നത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി വരാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കാനുള്ള തന്ത്രമായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്. അതിനെ കൗൺസിലർമാരെയും മാധ്യമപ്രവർത്തകരെയും ജനങ്ങളെയും പറ്റിക്കേണ്ടതില്ല.
TCV News, Thrissur.